ട്രാൻസ്‌ജെൻഡർ വിഭാഗത്തിൽ നിന്ന് ശരീര സൗന്ദര്യ മത്സര രംഗത്തേക്ക് കടന്നു വന്ന അപൂർവം പേരിൽ ഒരാളാണ് Alappuzha സ്വദേശിയായ ജെയ്സൺ. നാളെ നടക്കുന്ന മിസ്റ്റർ Alappuzha മത്സരത്തിനായി കഠിന പരിശീലനത്തിലാണ് ജെയ്സൺ. സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനൊരുങ്ങുന്ന ജെയ്സൺ ഒരു സ്പോൺസറെയും തേടുന്നുണ്ട്.
തൃശൂർ സ്വദേശി പ്രവീൺ നാഥിന് ശേഷം body building മത്സരത്തിന് തയ്യാറായ ട്രാൻസ്‌ജെൻഡർ സമൂഹത്തിൽ നിന്നുള്ളയാളാണ് Alappuzha മുഹമ്മക്കാരനായ ജെയ്സൺ. 5 വർഷം മുൻപ് ശസ്ത്രക്രിയ പൂർത്തിയാക്കി ട്രാൻസ്മെനായി മാറിയ ജെയ്സൺ തന്റെ ജീവിതത്തിലെ പുതിയ വെല്ലുവിളിയായാണ് നാളെ നടക്കുന്ന മത്സരത്തെയും നിലവിലെ സാഹചര്യങ്ങളെയും കാണുന്നത്.
ജെയ്സൺ എന്നൊരു വ്യക്തി ജീവിച്ചിരിപ്പുണ്ട്, ഇപ്പം എന്തെങ്കിലുമൊക്കെ ആവണം എന്ന് എനിക്കൊരു ചിന്ത തോന്നി. അങ്ങനെയാണ് ഈ body building രംഗത്തേക്ക് ഞാൻ വരുന്നത്. ബോഡി ബിൽഡറായിട്ട് തന്നെ മുന്നോട്ട് വരണം. അതിന് വേണ്ടിയിട്ട് തന്നെ ഇപ്പം മത്സരത്തിന് വേണ്ടിയിട്ട് ഇപ്പം മിസ്റ്റർ Alappuzha യായിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് മിസ്റ്റർ കേരളയായിട്ട് ഇറങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നു.
കരുത്തനായ മനുഷ്യരുടെ മത്സരമായി വിലയിരുത്തപ്പെടുന്ന ബോഡി ബിൽഡിംഗിൽ ട്രാൻസ്മെൻ എന്ന പ്രത്യേക വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയാണ് മിസ്റ്റർ Alappuzha മത്സരത്തിൽ പങ്കെടുക്കാൻ ജെയ്സണ് സംഘാടകർ അവസരം നൽകിയത്. മിസ്റ്റർ Alappuzha മത്സരത്തിന് ശേഷം സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനും ഈ 27 വയസ്സുകാരൻ ലക്ഷ്യമിടുന്നുണ്ട്. ഭാര്യ അഞ്ജലിക്കും കുടുംബാംഗങ്ങൾക്കുമൊപ്പം ചില സുമനസ്സുകളും പരിശീലകരുമാണ് ജെയ്സണ് ഉറച്ച പിന്തുണയുമായി കൂടെയുള്ളത്.
ഓരോരുത്തർ സ്പോൺസർ ചെയ്തിട്ടാണ് എനിക്ക് ഈ രംഗത്തേക്ക് കുറച്ച് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. കാരണം ഒരുപാട് പൈസ ബുദ്ധിമുട്ടുണ്ട് ഇതിനകത്ത്. ഇപ്പം മിസ്റ്റർ കേരളയ്ക്ക് ഇറങ്ങുന്നതിനെന്ന് വെച്ചാൽ പത്തനംതിട്ട ചിറ്റാർ എവല്യൂഷൻ ജിമ്മുണ്ട്, ഫിറ്റ്നസ്. പുള്ളിയുടെ ഒറ്റ ഒരു ഇതിലാണ് സത്യം പറഞ്ഞാൽ കേരളത്തിൽ കേരള മിസ്റ്റർ കേരളമായിട്ട് നീ വരണം, മിസ്റ്റർ Alappuzha യായിട്ട് മാത്രം ഇറങ്ങിയാൽ പോരാ എന്ന് പുള്ളി ഇങ്ങോട്ട് പറഞ്ഞതിൻ്റെ പേരിൽ എഫർട്ട് ഇട്ടിട്ട് ഇപ്പം നല്ല രീതിയിൽ എന്നെ ട്രെയിനിങ് ചെയ്യിപ്പിച്ചു. പുള്ളിയുടെ ഇതിൽ തന്നെയാണ് ഇപ്പോൾ ഞാൻ കേരളയ്ക്ക് ഇറങ്ങാൻ നിൽക്കുന്നത്.
മുൻപ് ഫ്ലിപ്കാർട്ടിൽ ഡെലിവറി ബോയിയായി ജോലി ചെയ്തിരുന്ന ജെയ്സണ് 5 മണിക്കൂറിലേറെ സമയം ഇപ്പോൾ പരിശീലനത്തിനായി മാറ്റിവെക്കേണ്ടതുണ്ട്. ഒരു സ്ഥിരവരുമാനമില്ലാത്ത സാഹചര്യത്തിൽ മുന്നോട്ടു പോക്ക് അല്പം പ്രയാസത്തിലുമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി പിന്തുണയ്ക്കാൻ സാധിക്കുന്ന ഒരു സ്പോൺസർ ലഭിക്കുമോ എന്നുള്ള അന്വേഷണത്തിൽ കൂടിയാണ് നിലവിൽ ജെയ്സണും ഭാര്യ അഞ്ജലിയും. Reporter Alappuzha.